ഓ എന്റെ പൊന്നേ, ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം, ഇല്ലെങ്കിലേ അതിൽ കയറി ഇരുന്ന് മുള്ളിയാലോ. അവന്മാര് അഭ്യാസം കാണിച്ചോണ്ടിരിക്കുക. അത് എന്റെ അതൊരു ലെവലാട്ടോ അത്. ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരുമാതിരി പന്ന പരിപാടി കാണിച്ചു. അതൊരുമാതിരി മറ്റിടത്തെ പരിപാടിയായി പോയി. ഇത്രയും സംഭവം ചെയ്തിട്ട് എന്താ ചെയ്യാ, മുഞ്ചി കാശ് പോയി. ഇതിപ്പോ പപ്പടമായി സഹീർ ഭായി, ഇത് കുളമായി. പപ്പടം പപ്പടമായില്ല, പക്ഷെ ഗാർലിക് നാൻ പപ്പടമായി മാറിയിരിക്കുകയാണ്. അഡ്വഞ്ചറിന്റെ കേന്ദ്രമാണ് Queenstown എന്ന് പറയുന്നത്. ഞാൻ പൊതുവെ അങ്ങനെ അഡ്വഞ്ചർ വലിയ കാര്യമായിട്ട് ചെയ്യാത്ത ഒരാളാണ്. ഏഹ് പക്ഷെ നമ്മൾ ഇന്നൊരു കിടുക്കാഴ്ച അഡ്വഞ്ചർ ചെയ്യാൻ വേണ്ടി പോവാണ്. Shotover jet. ഇവിടെ new zealand ഇൽ കുറെ സ്ഥലത്തുണ്ട് shotover jet, പക്ഷെ ഇതാണ് ഇവിടുത്തെ ഫേമസ് സംഭവം. അപ്പൊ ഇവിടുത്തെ shotover jet എന്ന് പറയുന്ന ഒരു ഒന്നൊന്നര സംഭവമാണ്. ആ സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്ന കുത്തിയൊലിക്കുന്ന വെള്ളത്തിലൂടെ അതിവേഗതയിൽ ഓവർ സ്പീഡിൽ, എങ്ങനെയാണ് പറയുന്നത്, ഹൈ സ്പീഡോ ഓവർ സ്പീഡോ എന്താ പറയുക, ആ സംഭവത്തിൽ നമ്മൾ ബോട്ടിൽ കയറി ഒരു തകർപ്പൻ റൈഡ് പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ ഷോട്ട് ഓവർ ജെറ്റിന്റെ ആ ഒരു ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ കൊണ്ട് നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടുത്തെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ പ്രീ ബുക്ക് ചെയ്യാം. നമ്മൾ പ്രീ ബുക്ക് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇപ്പൊ രണ്ടരയ്ക്ക്, ഉച്ചയ്ക്ക് രണ്ടരയ്ക്കുള്ള ഒരു ടൈം സ്ലോട്ട് എടുത്തിട്ടുണ്ട്. ആ രണ്ടരയ്ക്കുള്ള ടൈം സ്ലോട്ടിൽ നമ്മൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ബുക്ക് ചെയ്തു. പതിനാറായിരം രൂപയാണ് രണ്ട് പേർക്ക് ആ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നതിന് വേണ്ടി. ഏകദേശം ഒരു twenty to twenty five minutes ആണ് ആക്ടിവിറ്റിയുടെ ആ ഒരു ദൈർഘ്യം. അപ്പൊ സൂപ്പർ എക്സൈറ്റഡ് ഫോർ that. അപ്പൊ അതേ കണ്ട ബോട്ട് പോകുന്ന കണ്ട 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 പോകുന്ന കണ്ട പോകുന്ന യാ അതാണ് സാധനം. അപ്പൊ രണ്ടരക്കുള്ള ആക്ടിവിറ്റിക്ക് രണ്ട് മണിക്ക് ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോ ഡ്രോൺസ് പെർമിറ്റഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇവരുടെ ഓഫീസ്, shotover jet. നമുക്ക് കിടുക്കാച്ചയായിട്ട് ഇവർ ഫോട്ടോയും വീഡിയോയും സംഭവങ്ങളൊക്കെ എടുത്തു തരും. നമുക്ക് അകത്ത് പോയിട്ട് ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇവർ തരുന്ന മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ക്വീൻസ് ടൗണിലെ ആ മലകൾക്കിടയിലുള്ള ആ ഒരു ഗംഭീര സ്ഥലത്തൂടെയാണ് നമ്മൾ ആ shotover jet ചെയ്യാൻ പോകുന്നത്. Thrills this way.
Short over ചെയ്തിട്ട് ഷോർട്ട് ആവാനാ മതി.
Shotover jet, shotover jet. ഇതാണ് ഇവരുടെ ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് നൂറ്റി അമ്പത്തൊമ്പത് ഡോളറാണ്. പിന്നെ ഫാമിലി പാസ് കിട്ടും. രണ്ട് അഡൾട്ട്സിനും രണ്ട് കുട്ടികൾക്കും നാനൂറ് ഡോളർ കൊടുത്താൽ മതി. നിങ്ങൾ ഫാമിലി ആണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. കൊച്ചു കുട്ടികൾക്ക്, അതായത് അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കൊച്ചു കുട്ടികൾക്ക് എൺപത്തൊമ്പത് ഡോളറാണ് ഇവരുടെ റേറ്റ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കാം, ഓൺലൈനായിട്ടും എടുക്കാം, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഹാമിൽട്ടൺ ജെറ്റ് എന്ന് പറഞ്ഞ ഒരു വാട്ടർ ജെറ്റ് കണ്ടോ? ഇതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ബോട്ടിൻ്റെ എൻജിൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അതിവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സ്പെസിഫിക്കേഷനും സംഭവങ്ങളൊക്കെ അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ വന്ന് ഇവിടുത്തെ ആക്ടിവിറ്റി ചെയ്ത കുറേ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ഫോട്ടോസ് ഇവരിവിടെ ടി വിയിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ.
ഒരു David Wenham Australian actor, Damon Hill world champion Formula One driver, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. American actor Chris Pine. നമ്മുടെ ലാലേട്ടൻ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ചെയ്ത് കാണും, അറിയത്തില്ല. ഇതുപോലെ നല്ല കിടുക്കാച്ചി ഫോട്ടോസ്, നല്ല പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത നല്ല കിടുക്കാച്ചി ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടും. ആ ഫോട്ടോ ഒക്കെ ഞാൻ ആക്ടിവിറ്റി ചെയ്തതിന് ശേഷം വീഡിയോയിലിട്ട് കാണിച്ചു തരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് ഈ shotover jet ഇവിടെ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ക്യൂൻ എലിസബത്ത് ടു ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഓരോ ടൈം ലൈനുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ടൈം ലൈനുകൾ നമുക്കിവിടെ കാണാം. രണ്ടായിരത്തി മൂന്നായപ്പോഴത്തേക്കിനും ക്യാരീഡ് ടു മില്യൺ പാസഞ്ചർ. എൻ്റെ പൊന്നെ, അത്ര ആൾക്കാരിവിടെ വന്നു. ഇവിടെ ഡ്രോൺ പറത്തരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഡ്രോൺ പറത്തരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി എടുക്കാൻ പറ്റത്തില്ല, മേ ബി അതായിരിക്കും അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് നമ്മൾ പോകുന്നതെന്ന് തോന്നുന്നു. ഷോട്ട് ഓവർ ജെറ്റിൻ്റെ ഒരു ബോട്ടിൻ്റെ അതിൻ്റെ ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ സൈർ ഭായ് തലയിടുവോ അകത്തൂടി? തലയിട് തലയിട്, തല കാണുന്നില്ല, കൈയല്ല, തലയിട് തലയിട് തലയിട്ടു. പോകുന്നുണ്ടോ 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 പോകുന്നുണ്ടോ? എന്റെ പൊന്നെ, ഇവന്മാർ ഇങ്ങനെയാണ് ഇത് കൊണ്ട് നിർത്തുന്നത്. ഇത് നമ്മുടെ ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയാട്ടാ പരിപാടി. ആ താഴെ കാണുന്ന സ്ഥലം കണ്ടോ, അവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ബോട്ടിൽ കയറി പോകുന്നത്. ലൈഫ് ജാക്കറ്റും പിന്നെ നമ്മൾ വെള്ളം തെറിക്കുമല്ലോ, അപ്പോൾ വെള്ളം തെറിച്ചാൽ നമ്മുടെ ഡ്രസ്സ് നനയാതിരിക്കാനുള്ള സാധനങ്ങളൊക്കെ അവർ തരും. അതൊക്കെ തന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതുപോലത്തെ സ്ഥലങ്ങൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് കുറേ ഉണ്ട്. നമ്മൾ I N B trip പോയ സമയത്ത് ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ആ ഷോട്ട് ഓവർ ജെറ്റിൽ ഇപ്പോൾ വന്ന ആൾക്കാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സേർ ഭായി, ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം, ഇല്ലെങ്കിലേ അതിൽ കയറിയിരുന്ന് മുള്ളിയാലോ.
അല്ലെങ്കിൽ പണ്ടത്തെ സ്വഭാവമാണ് ഇങ്ങനത്തെ വെള്ളം കാണുമ്പോ, നല്ല വെള്ളം കാണുമ്പോ മൂത്രമൊഴിക്കാന്ന്.
ഞാൻ ബാത്റൂമിൽ പോയി മൂത്രം ഒഴിച്ചിട്ട് വരാം ബോട്ടിന് പോകുന്നതിന് മുമ്പായിട്ട്. അത് കറക്റ്റ് സ്ഥലത്താട്ടോ അവര് ടോയ്ലറ്റ് വെച്ചേക്കുന്നത്. ഏ അത് അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ട് താഴെ ഇറങ്ങി പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ താഴെ ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ ഒരു ഫ്ലഡ് ഹൈറ്റ് ബോർഡ് വെച്ചിരിക്കുന്നുണ്ടല്ലേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നവംബർ പതിനേഴ് ബുധനാഴ്ച ദേ ഈ കാണുന്ന ഇവിടം വരെ വെള്ളം വന്നു എന്ന്, അത്രയും ഫ്ലഡ് ഇവിടെ ഉണ്ടായി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതേ അടുത്ത ആൾക്കാരെയും കയറ്റി അവര് ബോട്ട് പുറപ്പെടുകയായി. ആ തകർത്ത് പോനെ കണ്ട പോകുന്ന കണ്ട. ഇതൊരു ത്രില്ലിങ് എക്സ്പീരിയൻസ് ആണ്. കുറെ ബോട്ടുണ്ട് കേട്ടോ ഇവർക്ക്. ഷാ അസാധ്യ പോക്കാ പോണേ, തകർത്ത്. എന്റെ പൊന്നെ, കറക്കി തിരിച്ചത് വെള്ളത്തിന് ഓപ്പോസിറ്റ് ആണത് പോകുന്നത് കണ്ടാ. അപ്പൊ നമ്മൾ നടന്നിറങ്ങി ബീച്ചിലേക്ക് പോവുകയാണ്. ബീച്ച് എന്നാണ് ഇതിന് പറയുന്നത് ഇവര്. പക്ഷെ എന്റെ പൊന്നെ, എന്ത് സ്പീഡിലാണ് ആ വെള്ളം ഒഴുകുന്നതെന്ന് നോക്ക്. ഈ ഒഴുകുന്നതിന്റെ ഇടയ്ക്കൂടെയാണ് പോകുന്നത് കണ്ടോ. ആ കാണുന്നൊരു പാലം കണ്ടോ, അത് റോഡ് ബ്രിഡ്ജാണ്. അതൊരു സിംഗിൾ ലൈൻ പാലമാണ്. ആ പാലത്തിന്റെ മുകളിൽ കൂടിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഇതിന്റെ ഇടയ്ക്കൂടൊക്കെയാണ് ആ ബോട്ട് അവർ എടുത്തുകൊണ്ട് പോകുന്നത്. സമ്മതിക്കണം കേട്ടോ ഈ ഓടിക്കുന്ന ആൾക്കാരുടെ സ്കില്ല്. കാരണം ഈ ചെറിയ പാറയ്ക്കിടയ്ക്കൂടെ ബോട്ട് അത്ര സ്പീഡിൽ ഇവർ കൊണ്ടുപോകുന്നത് അത് ഭയങ്കര സംഭവം കേട്ടോ. ശരിക്കും ഒരു അഡ്വഞ്ചർ തന്നെയാണ്, പേടിയാവും. ഈ ബോട്ടിൽ കയറുന്നതിന് മുമ്പ് ഐഫോൺ ഫോർട്ടീനോ അതിന് മുകളിലോ കയ്യിലുള്ള ആൾക്കാർ ക്രാഷ് ഡിറ്റക്ഷൻ ഓഫ് ചെയ്തിടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ക്രാഷ് ഡിറ്റക്ഷൻ എനേബിൾ ആയിട്ട് നിങ്ങളുടെ എമർജൻസി നമ്പറിലേക്ക് കോള് പോകുമെന്ന്. എൻ്റെ ദൈവമേ, ഞാനത് ഓഫ് ചെയ്ത്. അത് സിമ്പിളാണ്, എമർജൻസി എസ് ഒ എസിൽ പോയിട്ട് ക്രാഷ് ഡിറ്റക്ഷൻ ഓഫ് ചെയ്യാവുന്നേ ഉള്ളൂ. എൻ്റെ ദൈവമേ, വരുന്ന വരവ് കണ്ടാ. ഓ my God, അത് പൊളിച്ച്. ഒരാളെ വെച്ചാണോ അത് ഓടിക്കുന്നേ? എന്റെ പൊന്നെ, ഒരു ട്രയൽ പോയതാണോ എനിക്ക് സംശയം ഉണ്ട് കേട്ടോ. ആ അത് പൊളിച്ചു കേട്ടോ. ആ പോയപ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ തിരയടിക്കുന്നത് കണ്ടോ, ആ അത്ര സ്പീഡിലാണ് അത് ഓടിക്കുന്നത് വേണ്ട. ഒരു ഭ്രാന്തന്മാരാടാ. ദേ വീണ്ടും കൊണ്ടുവന്ന്. ഓ, അവന്മാര് അഭ്യാസം കാണിച്ചോണ്ടിരിക്കുക. അത് എന്റെ അതൊരു ലെവലാട്ടോ അത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ ആ പാറയെ പേടിക്കും. അതാണ് ഗംഭീര പാറയുമാണ്. അയ്യോ സേർ ഭായ്, എന്താ മൂത്രമൊഴിച്ച് മൂത്രമൊഴിച്ച് ഇത് പൊളിക്കട്ടോ നമ്മള്. ആടി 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 തകർക്കും നമ്മള്, തകർക്കും. അയ്യോ, ഇവന്മാരെ സമ്മതിക്കണം. അത് കൊണ്ടുവരുന്ന വരവ് നോക്കി, തിരിച്ച് ചരിഞ്ഞും മറിഞ്ഞും ചരിഞ്ഞും മറിഞ്ഞും. ഓ ആ ആടിച്ചാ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 ടിച്ച്. അതൊരു ലേഡി ആട്ടോ അത് ഡ്രൈവ് ചെയ്യുന്നത്. വാ, നമ്മുടെ അവിടെയൊക്കെ പലർക്കും ഇപ്പോഴും ലേഡി ഡ്രൈവേഴ്സിനെ കാണുമ്പോൾ പുച്ഛമാണ്. ലോകത്ത് ഏറ്റവും നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ സ്ത്രീകളാണെന്ന് തന്നെ വേണം പറയേണ്ടിയിരിക്കുന്നു പല കാര്യങ്ങളും. ഓ my God, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പ് അടിച്ചോണ്ടിരിക്കുകയാണല്ലോ.
അവര് പഠിച്ചോണ്ടിരിക്കുകയാണ്, എന്നിട്ടാണ് നമ്മളെ കൊണ്ടുപോകാൻ.
ഈ തണുപ്പത്ത് നിക്കറും ഉടുപ്പും മാത്രം ഇട്ട് ജാക്കറ്റ് ഇല്ലാതെ ഇറങ്ങിയ ഏക വ്യക്തി ഞാൻ മാത്രമായിരിക്കും. സൈർ ഭായി ഒക്കെ ഇവിടെ, സൈർ ഭായി നിക്കറാണ്, പക്ഷെ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ജാക്കറ്റ് ഇടുന്നുണ്ട്, വണ്ടിക്കകത്തിരിക്കുകയാണ്. ജാക്കറ്റിനൊന്നും ആവശ്യമില്ല, നമുക്കിങ്ങനെ സൂര്യൻ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുമ്പോഴത്തേക്കിനും എന്തിനാ ജാക്കറ്റ് അല്ലേ? ഇവര് വെറുതെ ഓടിക്കുകയാണെങ്കിൽ നമ്മളെ കൂടെ കയറ്റി ഇരുത്തിക്കൂടെ അതിനകത്ത്? ഓ, അവര് പഠിച്ചോണ്ടിരിക്കുകയാണോ എന്താണോ ചെയ്തോണ്ടിരിക്കുന്നത്? ഓ വാ, എന്റെ പൊന്നെ, അത് പൊളിച്ച്. അവര് ഡ്രിഫ്റ്റിങ് പഠിച്ചോണ്ടിരിക്കുക കേട്ടാ. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ ലോക്കർ ഉണ്ട്, അത് ഫ്രീ ആണ്. നമുക്ക് അതിനകത്ത് ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ട് പോകാം. നമ്മുടെ ചെക്ക് ഇൻ ആയിട്ടില്ല, നമ്മളോട് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ലൈഫ് ജാക്കറ്റും ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്തുനിന്നാണ് നമുക്ക് തരുന്നത്. നിങ്ങളുടെ കയ്യിൽ ഹെഡ് മൗണ്ടഡ് ഗോപ്രോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അലൗഡാ കേട്ടോ. കാരണം നമുക്ക് കയ്യിൽ പിടിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് അവർ അലോ ചെയ്യാത്തത്, സേഫ്റ്റി ഇത് കാരണം. ഹെഡ് മൗണ്ടഡ് ഗോപ്രോ അലൗഡാണ്, എൻ്റെ കയ്യിൽ സാധനമില്ല. ഞാനിപ്പോൾ ഗോപ്രോ യൂസ് ചെയ്യാറില്ലല്ലോ, അതുകൊണ്ടായിരുന്നു നമുക്ക് അത് വെച്ചെടുക്കാമായിരുന്നു. ആ പുള്ളിക്കാരി ഇപ്പോൾ ഒറ്റയ്ക്ക് ഓടിച്ച് വന്നോണ്ടിരിക്കുക. നോക്കി, ഒറ്റയ്ക്ക് എന്ത് ഫണ്ണായിരിക്കും അല്ലേ അവരാ ഓടിക്കുന്ന പരിപാടി. പൊളിച്ച്. ആ അങ്ങനെ ഞങ്ങൾക്ക് ലൈഫ് ജാക്കറ്റ് ഒക്കെ കിട്ടിയിരിക്കുകയാണ് guys. Ready
Ready ready.
ready ready. Full ഗ്രൂപ്പായിട്ടാ വരുന്നത് കണ്ടാ. നമ്മളിതുപോലെ ആയിരിക്കും ഇനി വരുന്നത്, ഇവിടെ വന്ന് ലാൻഡ് ചെയ്യാൻ പോകുന്നത്. ആടി മോനെ, എന്ത് സ്പീഡാ നോക്ക്. അതിലാണ് നമ്മൾ പോകാൻ പോകുന്നത്, ഇങ്ങനെയാണ് നമ്മൾ വരാൻ പോകുന്നത്. എന്റെ പൊന്നെ, അത് പൊളിച്ച്. യെസ്, അങ്ങനെ നമ്മൾ കേറുകയാണ് ഗൈസ്. ഓക്കേ, ഇതെന്താ ചെയ്തത്? ഐഡിയ ഒന്നും കുത്തോ കിട്ടുന്നില്ല.
ക്ലാസിക് സാധനം.
എന്റെ ദൈവമേ. What's your maximum speed? Is it eighty kilometers per hour?
Uh, today we've been going about eighty-five kilometers per hour, just a little bit like more people in the boat.
Oh my god.
With an empty boat, we can go about a hundred and ten top speed.
That's crazy.
So yeah, pretty speedy.
Oh, the പൊന്നെ.
Good fun.
ഇത് അവര് കൊണ്ട്
So guys, in just a second, I'll take us up to our big beach.
എങ്ങനെയുണ്ട്? അതാ വരുന്നത്, അതാ വരുന്നത്.
എന്റെ കണ്ണിന് മുക്കിതെല്ലാം വെള്ളം വന്ന് ഈ പുള്ളിക്കാരിയാ നമ്മൾ ഇത്ര നേരം പറപ്പിച്ചോണ്ടിരുന്നത്. എന്റെ പൊന്നെ, ഏഴര കിലോമീറ്റർ വന്നത് ഇത്ര നേരം കൊണ്ട്, ഏഴര കിലോമീറ്റർ.
എങ്ങോട്ട് പോകുമ്പോ സ്പീഡ് കൂടുതലല്ലേ?
എനിക്കറിയത്തില്ല,
ലാസ്റ്റ്
എനിക്ക് കൈ വിട്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല, കൈ വിടാൻ പറ്റില്ല, അത്ര സ്പീഡിലാ പോകുന്നത്. പുള്ളിക്കാരെ സമ്മതിക്കണം. അവർ രണ്ട് ബോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒന്നിങ്ങോട്ട് ഇപ്പൊ വന്നില്ലേ, അതാണ് നമ്മൾ തിരിച്ച് സേഫ് ആയിട്ട് പോകുന്നത് ഇപ്പൊ.
ആ
കാരണം നമ്മുടെ പുറകെ അവരും കൂടെ വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റില്ലല്ലോ.
ആ
അതാണ് രണ്ട് ബോട്ട് ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. ചാടി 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 കറക്കി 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 കറക്കി.
ഞാൻ എന്താ കഴിക്കാൻ, എല്ലാം തീർന്നു പോയി.
So guys, you might have noticed coming out of that second gorge there, uh, it was pretty shallow. So you gotta get in the right speed and the right position to really drift around that corner. And that's one of the harder things to get used to, I think, when you first start driving.
Signal കൊടുത്താ നമുക്കിനി പോകാൻ വേണ്ടി.
Alrighty guys, we'll go check out that tunnel now, all right?
Boat വിട്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൈ പൊക്കി പിടിക്കാൻ പറ്റത്തില്ല.
ലാ, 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 ലാ.
പൊന്നെ, ഇതിനിടയ്ക്കൂടെ പോകുന്നതാണ് സംഭവം. പാറയൊക്കെ കണ്ടോ, അതിനിടയ്ക്ക് കല്ല്. എന്റെ പൊന്നെ,
Tunnel, because there is one. So on the other side of those rocks there is a hundred seventy metre long tunnel. It was made by gold miners in the nineteen hundreds. They were trying to divert the main flow of the river here so they could mine it out for gold.
എന്റെ പൊന്നെ, ഇവന്മാർ ഇങ്ങനെയാണ് ഇത് കൊണ്ട് നിർത്തുന്നത്. ഇത് നമ്മുടെ ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയാട്ടോ പരിപാടി. ശ്ശേ, പൊളിച്ച്.
Enjoy the rest of your time here in Queenstown, guys. Thanks for coming aboard today. Really appreciate it.
Thank you so much, it was amazing. എന്റെ പൊന്നെ, thank you Hannah, thank you, thank you.
That's us. Hey, no worries.
Really good, really good.
Good to go, guys. Thank you.
Yeah,
വിഷമോ
നനച്ച് നനച്ച് അവസാനം നനച്ച്. എന്റെ പൊന്നെ, ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആട്ടോ. ഇത് ഇവിടെ വരുന്ന ആൾക്കാർ മിസ് ചെയ്യരുത്. ഇതൊരു ഗംഭീര സംഭവമാണ്. ആ പുള്ളിക്കാരിയാണ് നമ്മളെ ഇത്രയും നേരം എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ട് വന്നത്. ഒരു അമേസിങ്. ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ ഭംഗിയായിട്ട് എടുത്തോ ആവോ അറിയില്ല. അമ്മേ, തിരിച്ചു വരിക, ഇതൊക്കെ ഇവിടെ ഡ്രോപ്പ് ചെയ്യുക. Thank you. എന്റെ തലയൊക്കെ നനഞ്ഞ്, ഭാഗ്യ ഡ്രസ്സൊന്നും നനഞ്ഞില്ല കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നേ. ഏ
ഹാർട്ടും കിഡ്നിയൊക്കെ അവിടെ ഉണ്ടോന്നാവോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
ഞാൻ ഇത് തുടങ്ങിയപ്പോ ഉണ്ടല്ലോ ഞാൻ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ എനിക്ക് ഇത് എവിടെ അടിപൊളി ഷർട്ട് എന്ത് ചെയ്യാ ഞാൻ എന്നിട്ട് ക്യാമറ കൈകൊണ്ട് തൊടാൻ പറ്റാതെ ഞാൻ എന്റെ കാലിന്റെ അടി വെച്ചിരിക്കുകയായിരുന്നു.
അടിപൊളി.
പിന്നെയാണ് ക്യാമറ കൈകൊണ്ട് ഒന്നെടുത്തത്. അവര് പറഞ്ഞായിരുന്നു നിർത്തുമ്പോ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അയ്യോ വിറയ്ക്കുന്നു. വണ്ടിയുടെ ചാവിയൊക്കെ കയ്യിലുണ്ടല്ലോ അല്ലേ? ഇത് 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 അവര് വരുന്നുണ്ടോ? നമ്മുടെ രണ്ട് മൂന്ന് ബാച്ചായിട്ടാ പോകുന്നത്. ഇവിടെ വന്നിട്ട് ഇവരിനി ഒന്നുകൂടെ കറക്കും കണ്ടോ? ആ ലാസ്റ്റ് കറക്കം അതാണ് നമ്മളെ നനയ്ക്കുന്നേ. പൊളിയാ. നമ്മളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നിട്ട് ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരുമാതിരി പന്നപ്പരിപാടി കാണിച്ച്. അതായത് നം- അവിടെ ഇറങ്ങി വരുമ്പോഴത്തേക്കിനും ഇവർ ഇവരുടെ ബോട്ടിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഇവർ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് അതിനകത്ത് ഫോട്ടോസും വീഡിയോസും അവരെടുക്കും. പുറത്തുനിന്ന് നമുക്ക് ഫോട്ടോ ഫോട്ടോഗ്രാഫർ എടുത്ത ഫോട്ടോ നമുക്ക് കിട്ടി. പക്ഷെ ബോട്ടിനകത്തെ ക്യാമറ വെച്ച് എടുത്ത ഫോട്ടോയും വീഡിയോയും നമ്മുടെ ബോട്ടിലെ വർക്ക് ചെയ്യുന്നില്ല. ഏ അതിന് അതിനവർ എക്സ്ട്രാ ചാർജ് ആണ് ചെയ്യുന്നത്. അതിന് നമ്മൾ എഴുപത്തിനാല് അല്ല മുപ്പത്തഞ്ച് ഡോളറോ മുപ്പത്തഞ്ച് ഏതാണ്ട് അമ്പത് ഡോളറോ മറ്റോ നമ്മൾ കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോയും സംഭവം കിട്ടും. അപ്പം ഇത് ഇത് ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പേ ഞാൻ ഇവരോട് പോയി ചോദിച്ചാണ്, എനിക്ക് വീഡിയോ വേണം, വീഡിയോ കിട്ടണം, വീഡിയോ കിട്ടിയാൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ടിക്കറ്റ് എടുത്തത്. എന്നിട്ട് ഇപ്പോൾ അവർ പറയുക സാധനം എന്തോ ടെക്നിക്കൽ എററുണ്ട്, അതുകൊണ്ട് നമുക്ക് വീഡിയോ റിട്രീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞങ്ങളുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യും, അന്നേരം നോക്കിക്കോളാൻ. അതൊരുമാതിരി മറ്റിടത്തെ പരിപാടിയായിപ്പോയി. ഇത്രയും സംഭവം ചെയ്തിട്ട് ആ വീഡിയോ ക്ലിപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമാണ്. എന്താ ചെയ്യുക?
ഇല്ലെങ്കിൽ നാളെ വരണം ഒന്നുകൂടെ.
അത് കിട്ടിയാൽ ഈ വീഡിയോയിൽ ഇട്ട് തരാം, ഇല്ല എന്നുണ്ടെങ്കിൽ അതില്ല, മൂഞ്ചി കാശ് പോയി. ഞങ്ങൾ സെയിം സൂപ്പർ മാർക്കറ്റിൽ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനും പനീർ മഖാനി, പിന്നെ ദാൽ മഖാനി, കടി പക്കോട, ഷാഹി പനീർ, പനീർ ബട്ടർ മസാല, പിന്നെ ബട്ടർ ചിക്കൻ സ്പൈസി, അങ്ങനെ ഓരോ സംഭവങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഫുഡൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ മാംഗോ പിക്കിള്, അങ്ങനെ കുറേ ഇന്ത്യൻ ഫുഡ് വരെ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ടില്ലേ, ഇങ്ങനത്തെ റെഡി ടു ഈറ്റ് കുറേ സാധനങ്ങൾ. വാവ്, പൊളിച്ചു. ഇത് ചിക്കൻ ടിക്ക മസാല. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ വാങ്ങിച്ചു നോക്കൂ. ഇത് കണ്ടില്ലേ, കുക്ക് ആൻഡ് സെർവ് പപ്പടം. ഇത് നമുക്ക് മൈക്രോവേവിലിട്ട് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ garlic naan, ready to eat garlic naan ആണ്. ഇതെങ്ങനെ നമ്മൾ ചുടും? മൈക്രോവേവിലിട്ട് ചുടാൻ പറ്റുമോ ഇത്?
അതൊക്കെ ശരിയാക്കാം.
അല്ലേ, ചുമ്മാ നമ്മൾ കഴിക്കേണ്ടി വരും. പിന്നെ നമ്മളിത് വാങ്ങിച്ചു, കടി പക്കോട വാങ്ങിച്ചു, ദാൽ മഖാനി വാങ്ങിച്ചു. പിന്നെ ഇത് എന്താ പറയാ, ബീഫ് സ്റ്റൂവും കുറച്ച് ചോറും. പിന്നെ മുതലാളിക്ക് മുളക് വേണമെന്ന് കടിക്കാനായിട്ട്, കടിക്കാൻ വേണ്ടി മുളകും.
ഗേസ്, മൊത്തത്തിൽ പട്ടിണിയാണ്, ഒന്നും തോന്നരുത്.
ഇത്രയൊക്കെ ഫുഡ് നമ്മൾ വാങ്ങിച്ചു. ഇവിടെ പത്ത് മണിയാകുമ്പോ എല്ലാം അടക്കി. ഇപ്പൊ സമയം രാത്രി ഒമ്പതേ മുക്കാലായി. നമ്മള് കഞ്ഞിയും കിഞ്ഞിയൊന്നും കിട്ടൂല, കിട്ടുന്നത് വാങ്ങിച്ചിട്ട് പോകാന്നുള്ളതേ ഉള്ളൂ.
കഞ്ഞി കിട്ടുമോ?
So it's time to make the dinner today. ആദ്യം നമുക്ക് ഈ പപ്പടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കണം. ഈ പപ്പടം ആണ് പണി പാടുന്നത്. അത് മാത്രമല്ല, ഈ നമ്മുടെ ഗാർലിക് നാൻ എന്ന് പറയുന്ന സംഭവം ശരിക്കും തവയിലിട്ട് ചൂടാക്കേണ്ട സാധനമാണ്. ഇത് മൈക്രോവേവിൽ വെച്ചാൽ എങ്ങനെ വരും എന്നുള്ളതിനെ പറ്റി എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ഇതില് ബ്രെഡ് ടോസ്റ്റ് ടോസ്റ്റർ ഉണ്ട്, അതിനകത്ത് വെച്ച് ചെയ്യേണ്ടി വരും.
അത് മടക്കി വെച്ചാ മതി.
കടി പക്കോട നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇത് നമ്മുടെ ടേസ്റ്റ് നിബിൾസ് ഒക്കെ വരുന്ന പോലെ ഇത്തരത്തിലുള്ള റെഡി ടു ഈറ്റ് പാക്കിലാണ് വരുന്നത്. ആ ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. Immerse the unopened oil pouch in boiling water for five minutes, അല്ലെങ്കിൽ transfer the contents of the boil pouch into a microwave safe bowl, microwave on high for one to two minutes and serve hot. നിങ്ങൾക്ക് റൊട്ടി വേണ്ട, you need only rice.
നോക്ക്, അല്ല അത് പരീക്ഷണമാണല്ലോ, അത് ഉറപ്പാണല്ലോ. ഇത് നമ്മൾ ഓൾറെഡി ചെയ്തതല്ലേ.
ഓ, ഇത് നല്ല മണമുണ്ട് കേട്ടോ, പരീക്ഷണമാണല്ലേ.
പക്ഷെ എല്ലാ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് ഇന്ത്യൻ ഫുഡുകൾ കിട്ടും കേട്ടോ.
ഇന്ത്യൻ ഫുഡ് എന്താ പക്ഷേ ഇപ്പൊ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഇന്ത്യൻ ഫുഡ് കിട്ടും. ഇപ്പോഴും ഞങ്ങൾ കണ്ടു ഒരു മൂന്നാല് മലയാളികളെ. ഇതൊക്കെ എം ടി ആർ, ഇത് നമ്മുടെ എം ടി ആർ എന്ന് പറയുന്നത് കർണാടക പ്രോഡക്റ്റ് ആണ്. മെയ്ഡ് ഇൻ ബാംഗ്ലൂർ ആണ്. കണ്ടില്ലേ കണ്ടല്ലോ, നമുക്ക് product of India, M T R foods private limited, made in Bangalore ഉണ്ടോ എഴുതിയിരിക്കുന്നുണ്ടോ? ബാംഗ്ലൂരിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനമാണ്. നമ്മുടെ ആ നമ്മുടെ നാട്ടിലുണ്ട്.
പക്ഷെ നമ്മളെ നാട്ടിൽ കിട്ടുന്നില്ല കേട്ടോ. ആ
ടേസ്റ്റ് നിബിൾസിന്റെ സാധനം പോലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ
റൊട്ടി പപ്പടമൊക്കെ എങ്ങനെ ചൂടാക്കുന്നുണ്ട്. പപ്പടം ഇവര് പറഞ്ഞിരിക്കുന്നത് lightly brush both sides of pappadam with vegetable oil. Sorry, I don't have oil. Place pappadam in microwave and cover with paper towel. അതെന്തോ സാധനം പേപ്പർ ടവല്? തുണി ഇട്ടാ മതിയാവോ? ടിഷ്യൂ പേപ്പർ ഇട്ടാ മതിയോ? നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം ഇത് വെറുതെ വെച്ച് നോക്കാം, ഇത് എങ്ങനെ സംഭവിക്കും, എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കൊള്ളാമല്ലേ സെറ്റപ്പ്. ഇതാണ് നമ്മുടെ കറി എന്ന് പറയുന്നത്, കടി കടി. അപ്പൊ ഈ കടി നമുക്ക് ചൂടാക്കാൻ വെക്കണം. മറ്റേ ചോറൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് കടി ചൂടാക്കാൻ വെക്കണം. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഇങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതാണ് നമ്മുടെ ദാൽ തടുക്ക എന്ന് പറയുന്നത്, കണ്ടില്ലേ? അയ്യോ സോറി, ഇത് ദാൽ തടുക്കല്ല, ദാൽ മഖനിയാണ്. പക്ഷേ എനിക്ക് ദാൽ തടുക്കയാന്ന് കരുതി ഞാൻ എടുത്തത്. ഇത് ബ്ലാക്ക് ലെൻഡിലാ സംഭവം. ഇത് മിക്കവാറും എല്ലാം കൂടെ തെറിച്ചു പോകുന്ന ലക്ഷണമൊക്കെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ബീഫ് കറി ചൂടായിരിക്കുകയാണ്. So I'm keeping it there. ഇരുപത്തിയഞ്ച് സെക്കൻഡ് എന്നാ പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് പുറത്ത് കാണൂല, അതാണ് പ്രശ്നം. പപ്പടം ആവോ? ഇതെങ്ങനെയാ കുക്ക് ഓൺ ഹൈ എന്നാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് കുക്ക് ഓൺ ഹൈ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് മൈക്രോവേവ് ഉപയോഗിച്ച് വലിയ ശീലമില്ലാത്തതുകൊണ്ടേ. യെസ് ശരി ബൈ. പപ്പടം is അല്ല, പപ്പടം ശരിയാവും, പക്ഷേ അത് എനിക്കൊന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് തോന്നുന്നത്. പപ്പടം വേണ്ടേ? ഏ നിങ്ങൾക്ക് വേണമെന്ന് പറയാം അവസാനം നോക്കിക്കോ, ഞാൻ സെറ്റാകട്ടെ. You wait. നിങ്ങളല്ലേ പറഞ്ഞ പപ്പടം ആവൂല പപ്പടം ആവൂല എന്ന്. എടാ ഏ ഇതൊരുമാതിരി ഉണങ്ങിയ പപ്പടമാണ്, എന്നാലും
മസാല new zealand പപ്പടം
ഇച്ചിരി പപ്പടത്തിന്റെ ഫീലൊക്കെ കിട്ടിയില്ലേ? ഏ ഗൈസ്, ഇത് പെട്ടു ഗൈസ്.
ഇത് കഴിച്ചു.
ഇതിന് വെച്ച കരിഞ്ഞു. ഇതിങ്ങനെ ഒരുമാതിരി ഉണങ്ങിയ ചിക്കൻ പോലെ ആയിപ്പോയി. ഏ ആ ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് നമ്മുടെ കയ്യിൽ തേക്കാൻ എണ്ണ ഇല്ലായിരുന്നു, പിന്നെ ഇതിന്റെ മേളിൽ വെക്കാൻ ആ പേപ്പറും ഇല്ലായിരുന്നു.
ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
പപ്പടം ഇതിനകത്ത് വെച്ച് നോക്കിയാലോ ഇനി? ഏ അത് ചിലപ്പോ പിന്നെയും വർക്കാവും വർക്കാവും.
വേണ്ട വേണ്ട, അത് കരി കരിഞ്ഞു പോകും.
ഇത് പെട്ടു. ചുട്ട പപ്പടത്തിന്റെ രുചിയില്ലേ അല്ലേ?
കുറച്ചൊക്കെ
സ്റ്റൗവിൽ വെച്ച് ചുട്ട പപ്പടത്തിന്റെ അല്ലെ, കനലിൽ വെച്ച് ചുട്ട പപ്പടത്തിന്റെ രുചിയില്ലേ? ഏ ആ ഇനി ബാക്കി ചൂടാക്കട്ടെ. ഓക്കേ ഓക്കേ ഓക്കെ ഓക്കെ ഓക്കെ. ആ വാവ്, സെറ്റ് പോലെ കടാ. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയി നിൽക്കുന്ന ഗാർലിക് ബ്രെഡ് കണ്ട, ഗാർലിക് ബ്രെഡ് ആ ഗാർലിക് റൊട്ടി, ഗാർലിക് ഞാൻ കണ്ട. ഓ ഇല്ല, ആ കളർന്നും ആവൂല, ആ കളർന്നും ആവൂല.
ആ കളറായിട്ടില്ല.
ഇത്ര ഇത്ര ഇത് നോക്ക്, ഇത് ചൂടായി നല്ല സോഫ്റ്റ് ആയി കണ്ടാ ഉണ്ടാ.
അതിനെന്താ ഒന്നും കൂടെ ചൂടാക്കാണ്ട്. ആയിട്ടില്ല ആയിട്ടില്ല
ഏ ഉം ആയിട്ടില്ല, ഇനിയും വേണം ആണോ?
ആയിട്ടില്ല സൂപ്പായി. ഒന്നുകൂടെ ചൂടാക്കണം. ഇതെങ്ങനെയുണ്ട്?
അത് ചൂടായി, അത് സൂപ്പർ. കുടിച്ചു തീർക്കരുത്.
കുടിച്ച് ഇതെന്താണത്? ഒരു ഓ ഞാനൊന്നും പറയണില്ല.
എന്തേ
ഇതെന്താണ്? ബട്ടർ ചിക്കനോ?
ബട്ടർ ചിക്കൻ ആണെന്ന് സങ്കല്പിച്ചാൻ കഴിച്ചാൽ മതി.
കൊള്ളാല്ലേ? ഞാനിതിന്റെ ട്രിക്ക് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇത് ഓരോന്നോരോന്നായിട്ട് വെക്കണമായിരുന്നു കണ്ടോ. ഒരെണ്ണം ഒരെണ്ണമായിട്ട് വെച്ചപ്പോഴത്തേക്കിനും കണ്ടോ ഇതൊക്കെ പൊങ്ങി മുളച്ച് ദേ നല്ല അടിപൊളിയാണ്. ഇത് ഇച്ചിരി പപ്പടമായെന്ന് എനിക്കൊരു സംശയമുണ്ട് ഇപ്പം. എന്തായാലും മൊത്തത്തിൽ കുളമായി ഗൈസ്. ഇതും ദേ അതേപോലെ. അയ്യോ, ഇതിപ്പോ പപ്പടമായി സഹീർ ഭായി, ഇത് കുളമായി, ഇത് പപ്പ ഞാൻ പപ്പടമായി, പപ്പടം പപ്പടമായില്ല, പക്ഷെ ഞാൻ പപ്പടമായി. ഇതൊരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞനുസരിച്ച് രണ്ട് മിനിറ്റൊക്കെ വെച്ചു പപ്പടമായി. ആ ശരി. അല്ല, നിങ്ങൾ ബീഫ് റൈസ് കഴിച്ചല്ലേ, പിന്നെ എന്തിനാ ഇത് കഴിക്കുന്നേ?
അതൊക്കെ അതൊക്കെയാണ്.
ഇതിന്റെ മേലിടാ, എന്നിട്ട് കഴിക്കുക. സാധനം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറി ഒരു രക്ഷയില്ല, കിടുവാണ്, കിടിലം ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി. ഉം. ഉം. അപ്പൊ ഇന്നത്തെ കലാപരിപാടികൾ കൂടെ അവസാനിച്ചിരിക്കുകയാണ്. ബാക്കി നമുക്ക് നാളെ കാണാം. Okay, see you guys tomorrow. Bye bye.